മലയാള സാഹിത്യത്തിലെ നിരൂപകരിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീ കെ.പി. അപ്പന്റെ ഏറ്റവും സുന്ദരമായൊരു കൃതിയുണ്ട്, തനിച്ചിരിക്കുമ്പോൾ ഓർമ്മിക്കുന്നത്. സംഭവബഹുലമായ ജീവിതയാത്രയിൽ ഏകാന്ത പഥികനായി നടന്നു നീങ്ങിയ കെ.പി. അപ്പന്റെ ഓർമ്മക്കുറിപ്പുകളാണ് തനിച്ചിരിക്കുമ്പോൾ ഓർക്കുന്നത് എന്ന ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നത്. വളരെ സുന്ദരമായി അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നുമുണ്ട്. തനിച്ചിരിക്കുന്നത് എല്ലാവർക്കും വളരെ വലിയൊരു ആശ്വാസവും സന്തോഷവുമാണ്. എന്താണ് തനിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്നത്? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. കവികളും സാഹിത്യകാരന്മാരുമെല്ലാം തനിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ അനർഘ നിമിഷങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഏകാന്തതയിൽ ആത്മാവ് ഏറെ ആശ്വാസം കണ്ടെത്തുന്നു. ഏകാന്തതയിൽ പുതിയ പുതിയ കാവ്യശകലങ്ങൾ രൂപം കൊള്ളുന്നു. സങ്കീർത്തനങ്ങളുടെ താളം കണക്കെ ഏകാന്തതകൾ എന്തെന്നില്ലാത്ത ആശ്വാസവും ആഹ്ലാദവും മനുഷ്യജീവിതത്തിലേക്ക് പകരുന്നുണ്ട്. പലപ്പോഴും ഒരു ഇളങ്കാറ്റിന്റെ സീൽക്കാരത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് പറഞ്ഞറിയിക്കാനാകാത്ത വൈകാരിക തലമാണ് ഏകാന്തത നമുക്ക് സമ്മാനിക്കുന്നത്. രാത്രിയുടെ യാമങ്ങളിൽ പതിവായി പൂന്തോട്ടത്തിൽ ഉലാത്താനായി പോകുന്നൊരു മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം എല്ലാവരും ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ പൂന്തോട്ടത്തിലെ നിയോൺ ബൾബിന്റെ പ്രകാശത്തിൽ ഏറെ സമയം ആ പൂന്തോട്ടത്തിലൂടെ ഉലാത്തുന്നത്.
പലപ്പോഴും അദ്ദേഹം ആ പൂന്തോട്ടത്തിൽ വരുമ്പോൾ ആ പൂന്തോട്ടത്തോട് ചേർന്ന് ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ ഒരു പാറക്കല്ലിൽ ഒരു മനുഷ്യനിരുന്ന് ഗിറ്റാർ വായിക്കുന്നത് അദ്ദേഹം കാണാറുണ്ടായിരുന്നു. പലപ്പോഴും അവർ പരസ്പരം കാണുമെങ്കിലും സംസാരിക്കാതെ കടന്നുപോയി. അങ്ങനെ ഒത്തിരി ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഈ മനുഷ്യൻ ഈ രാത്രിയുടെ യാമങ്ങളിൽ നിശബ്ദതയിൽ പൂന്തോട്ടത്തിലൂടെ ഉലാത്തുമ്പോൾ ഇത് അങ്ങ് അകലെ ആ കുന്നിൻ്റെ മുകളിൽ ആ ഗിറ്റാർ വായിക്കുന്ന ആൾ ഒരു വലിയ ധ്യാനത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് തോന്നി. ഈ മനുഷ്യൻ ആ ഗിറ്റാർ വായിക്കുന്ന ആളുടെ അടുക്കൽ വന്ന് കുറച്ചു നേരം മൗനമായി നിന്നു. അദ്ദേഹം മെല്ലെ കണ്ണു തുറക്കുമ്പോൾ ഇതാ തൻ്റെ മുന്നിൽ പതിവായി പൂന്തോട്ടത്തിൽ ഉലാത്താൻ വരുന്ന ഈ മനുഷ്യൻ നിൽക്കുന്നു. അദ്ദേഹം മൃദുലമായി ചോദിച്ചു, എന്തേ താങ്കൾ എല്ലാ ദിവസവും ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങുന്നത്? വിശേഷിച്ച് എന്തെങ്കിലും? അദ്ദേഹം പറഞ്ഞു, ഏകാന്തത എനിക്ക് സമ്മാനിക്കുന്ന ആഹ്ലാദവും ആശ്വാസവും വളരെ വലുതാണ്. ഇത് എൻ്റെ ജീവിതത്തിലെ ഒരു ധ്യാനാനുഭവമാണ്. ഈ ഏകാന്തത ഞാൻ ഇഷ്ടപ്പെടുന്നു. ഈ ഏകാന്തതയിൽ ഞാൻ എല്ലാം മറക്കുന്നു. ഏകാന്തത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിനിണങ്ങിയ എനിക്ക് ആസ്വാദ്യകരമായ ഈ ഏകാന്തതയിൽ ഞാൻ നന്നായി ഇഴുകിച്ചേരുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ ആ ഗിറ്റാറിസ്റ്റിനോട് ചോദിച്ചു, എന്തേ താങ്കൾ എന്നും പതിവായി ഈ കുന്നിൻ്റെ മുകളിലിരുന്ന് ഈ രാത്രിയുടെ യാമങ്ങളിൽ ഗിറ്റാർ വായിക്കുന്നു? എന്തെങ്കിലും വിശേഷിച്ച്? അദ്ദേഹം പറഞ്ഞു, പകലിൻ്റെ അധ്വാനങ്ങളിൽ നിന്നും കോലാഹലങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് എനിക്ക് എന്നോട് തന്നെ സംഗീതത്തിൽ ഇടപെടാൻ സാധിക്കുന്നത് ഈ നിമിഷങ്ങളിലാണ്. അതുകൊണ്ടാണ് പതിവായി ഞാൻ ഈ കുന്നിൻ്റെ മുകളിലിരുന്ന് ഏകാന്തതയിൽ ഇങ്ങനെ ഗിറ്റാർ വായിച്ച് ആനന്ദിക്കുന്നത്. എൻ്റെ ആത്മാവിന് എന്തെന്നില്ലാത്ത ആശ്വാസമാണ് ഈ നിമിഷങ്ങൾ സമ്മാനിക്കുന്നത്. ഏകാന്തതയിൽ മനസ്സ് കൂടുതൽ ഉന്മേഷഭരിതമാകുന്നു.
ഏകാന്തത ഒരർത്ഥത്തിൽ ഒരു വലിയ ഔഷധമാണ്. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരു വലിയ സൗഖ്യത്തിൻ്റെ അനുഭവമാണ് ഏകാന്തത പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രാത്രിയുടെ യാമങ്ങളിൽ നിയോൺ ബൾബുകളെ സാക്ഷി നിർത്തി ഇങ്ങനെ ഏകാന്തതയെ ആസ്വദിക്കാൻ എനിക്ക് സാധിക്കുന്നു. ഇത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ ചെയ്യുന്നു. പകൽ സമയങ്ങളിൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പാടുന്നത്. എന്നാൽ ഈ രാത്രിയുടെ യാമങ്ങളിൽ ഈ കുന്നിൻ്റെ മുകളിലിരുന്ന് ഞാൻ എനിക്ക് വേണ്ടി മാത്രം പാടുന്നു. അങ്ങനെ എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ലോകത്തിൻ്റെ നെട്ടോട്ടങ്ങളിൽ, വ്യഗ്രതകളിൽ പലപ്പോഴും നാം നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ മെനക്കെടാറില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സൗഹൃദങ്ങൾക്ക് വേണ്ടി ഒത്തിരി സമയം ചെലവഴിക്കുന്നു. എന്നാൽ നമുക്ക് വേണ്ടി നാം പ്രത്യേകിച്ച് ഒരു സമയവും കരുതി വെക്കാറില്ല. നമുക്ക് വേണ്ടി ഏതാനും നിമിഷങ്ങൾ ഓരോ ദിവസവും മാറ്റിവെക്കാൻ നമുക്കുണ്ടാകണം. നമ്മുടെ മനസ്സിൻ്റെ ആനന്ദത്തിന്, ഹൃദയത്തിൻ്റെ സന്തോഷത്തിന്, ആത്മാവിൻ്റെ സൗഖ്യത്തിന് ഏകാന്തതയുടെ നിമിഷങ്ങൾ ഏറെ ആവശ്യമാണ്. ഏകാന്തതയിലാണ് പലപ്പോഴും പ്രകൃതി നമ്മോട് സംസാരിക്കുന്നത്. ഏകാന്തതയുടെ നിശബ്ദതയിലാണ് നാം പ്രകൃതിയോട് സംവദിക്കുന്നത്. അത് രാത്രിയുടെ യാമങ്ങളിലാകുമ്പോൾ ഏറെ അന്വർത്ഥമായി തീരുകയാണ്. ചുരുക്കത്തിൽ പ്രകൃതിയോടെന്നതുപോലെ ദൈവത്തോടും നമുക്ക് സംവദിക്കാൻ, സംസർഗം ചെയ്യാൻ ഏകാന്തത ഏറെ അനിവാര്യമാണ്. അതുകൊണ്ട് ഏകാന്തതയെ അവഗണിക്കാതിരിക്കുക. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ആകുലതകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമുക്ക് വേണ്ടി മാത്രം നാം കുറച്ച് സമയം കണ്ടെത്തുക, അതിൽ ആനന്ദിക്കുക. അതാണ് ജീവിതത്തിൽ നമുക്ക് സ്വന്തമായി ഉണ്ടാകുന്ന ഏറ്റവും സുന്ദരമായ സമയങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആത്മസന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.